അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭ്രാന്തൻ നയം മുഴുവൻ രാജ്യങ്ങളെയും ബാധിക്കുകയാണ്. ഇരുപത്തിയാറ് ശതമാനം പകരച്ചുങ്കം ചുമത്തിയ ട്രംപിന്റെ നടപടിയോട് ഇന്ത്യ ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കക്ക് അധിക തീരുവ ചുമത്താതെ പകരം വ്യാപാര കരാർ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പേര് വെളിപ്പെടുത്താത്ത സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ അന്താരാഷ്ട്ര മാധ്യമമായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ തീരുവ യുദ്ധത്തിനെതിരെ ഇന്ത്യ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നിർദ്ദിഷ്ട ഉഭയകക്ഷി വ്യാപാര കരാറിൽ രണ്ടാം ഘട്ട ചർച്ചയ്ക്കായി ഇന്ത്യൻ സംഘം അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. തീരുവ എടുത്തു കളഞ്ഞില്ലെങ്കിൽ പകരച്ചുങ്കം ചുമത്തുമെന്നാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ഇന്ത്യൻ പക്ഷത്തെ നയിക്കുന്ന വാണിജ്യ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി രാജേഷ് അഗർവാൾ ചർച്ചയ്ക്ക് നേതൃത്വം നൽകും. ചർച്ച നാല് ദിവസമായിരിക്കും. തർക്കം നിലനിൽക്കുന്നത് കൃഷി, വാഹന മേഖലകളുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ ചർച്ച നടക്കുക. കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് തീരുവയിളവ് അനുവദിക്കണമെന്ന യു എസ് ആവശ്യത്തിന് ഇന്ത്യ വഴങ്ങിയിട്ടില്ല. അധികമായി പ്രഖ്യാപിച്ച ഇരുപത്തിയാറ് ശതമാനം തീരുവ എടുത്തു കളയണമെന്നാണ് ഇന്ത്യൻ ആവശ്യം. ഉരുക്ക്, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക തീരുവയും ഒഴിവാക്കണം. തീരുവ എടുത്തു കളഞ്ഞില്ലെങ്കിൽ പകരച്ചുങ്കം ചുമത്തുമെന്ന് ഇന്ത്യ ഇതിനകം വ്യക്തമാക്കി. താൽക്കാലിക കരാറിന് പകരം സമഗ്ര ഉടമ്പടിക്കാണ് ശ്രമമെന്ന് പ്രമുഖ ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചു. നിരവധി രാജ്യങ്ങൾക്ക് ഇക്കഴിഞ്ഞ ഏപ്രിൽ രണ്ടിനാണ് trump വൻ തീരുവ പ്രഖ്യാപിച്ചത്. കനത്ത സമ്മർദ്ദത്തെ തുടർന്ന് ഇത് നടപ്പാക്കുന്നത് മൂന്ന് മാസം നീട്ടി. പുതിയ സാഹചര്യത്തിൽ മുൻനിര വ്യാപാര പങ്കാളികളായ ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്ലാൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് തീരുവ കത്ത് അയച്ചിരുന്നു. ഇതിനിടെ ചൈന, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്ക് trump ഭരണകൂടം ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയത് ഇന്ത്യക്ക് ഗുണമാകുമെന്ന് നീതി ആയോഗ് വിലയിരുത്തൽ. ഇതുവഴി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ കൂടുതൽ വിപണി ലഭിക്കുമെന്നാണ് നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ധാതുക്കൾ, ഇന്ധനം, വസ്ത്രങ്ങൾ, പ്ലാസ്റ്റിക്, ഫർണിച്ചർ, സമുദ്രവിഭവങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് നേട്ടമുണ്ടാകും. ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ വിപണിയാണിത്. അമേരിക്കയിലേക്ക് ഏറ്റവും അധികം കയറ്റുമതി നടക്കുന്ന മികച്ച മുപ്പത് വിഭാഗങ്ങളിൽ ഇരുപത്തിരണ്ട് എണ്ണത്തിലും ഇന്ത്യക്ക് കൂടുതൽ അവസരം ലഭിക്കുമെന്നും നീതി ആയോഗ്. പക്ഷേ ട്രംപാണ് മറുവശത്ത്. ഇന്നു പറഞ്ഞതല്ല നാളെ പറയുക. എപ്പോഴാണ് തലതിരിഞ്ഞ നയവുമായി trump രംഗത്ത് വരികയെന്ന് ആർക്കും പറയാൻ കഴിയില്ല. നിലവിൽ അമേരിക്കയുമായി നടക്കുന്ന വ്യാപാര കരാർ ശുഭകരമാകട്ടെ.